അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് നൈസി സാജു. ഞാൻ സെൻറ്റ് ആന്റണീസ് ചർച്ച് അമ്പാട്ടോളയത്തിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ മാസം ഇരുപതാം തീയതി ഞങ്ങൾ വൈകുന്നേരം കാറിന് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഒരു കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്നു. വരുന്ന വഴിക്ക് ഞങ്ങൾ സാധാരണ കാറിന് വരുമ്പോൾ japamala ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ അന്നൊരു അന്ന് ആ സമയത്ത് എല്ലാവരും കൂടി japamala ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥിക്കണ മുമ്പ് ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്നോട് പറഞ്ഞു നമുക്ക് japamala ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം മോ മോള് പറഞ്ഞു, എൻ്റെ രണ്ടാമത്തെ മോള് പറഞ്ഞു, അമ്മ എനിക്ക് മടിയാവണു, എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നണില്ല എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളിൽ നിന്നെല്ലാം കാത്തു പരിപാലിക്കുന്നതാണ് പരിശുദ്ധ അമ്മയുടെ japamala, അപ്പോൾ അതുകൊണ്ട് മോള് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അവൾക്ക് മടിയായിരുന്ന ആൾ അവൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ മിഖാൽമാലയുടെ ജപം ഞാൻ മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരുന്നു. ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. പെട്ടെന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ വണ്ടി വണ്ടി എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടി ഒരു വണ്ടി പോയി. ഫ്രണ്ടിൽ കൂടി വണ്ടി പോയി. നല്ല ഫ്രണ്ടിൽ ഞങ്ങൾ പോണ സമയത്ത് ഒരു ചുമപ്പ് വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചേട്ടൻ എന്ത് ചെയ്തു, അത് പെട്ടെന്ന് ഓവർടേക്ക് എടുത്ത് ഓടിച്ചു. ഓടിച്ച സമയത്ത് ഇത് ഓവർടേക്ക് ചെയ്ത് ഞങ്ങൾ എൻ്റെ ഞാൻ ഇരിക്കുന്നത് രണ്ട പുറകിലായിരുന്നു. അപ്പം എൻ്റെ സൈഡിൽ ഞാനിരിക്കുന്ന സൈഡിൽ തന്നെ വന്ന് ഇടിക്കി ഇടിച്ചു. പക്ഷേ ആ സമയത്ത് പെട്ടെന്ന് ആ വണ്ടി സ്പീഡിലാണ് എടുത്തതെങ്കിൽ ഞങ്ങൾ കാറ് മറിയുകയും അല്ലെങ്കിൽ ബാലൻസ് തെറ്റി എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. എന്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അച്ഛൻ ആരാധന സമയ kurbana വചനപ്രച സമയത്ത് അച്ഛനൊരു കാര്യം പറഞ്ഞ്, പരിശുദ്ധ അമ്മയുടെ japamala, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ പ്രാർത്ഥന നിങ്ങൾ ചെല്ലണമെന്ന്. അപ്പോൾ ആ സമയത്ത് ഞാൻ കൈ രണ്ട് മൂന്നാഴ്ചയായി ഇവിടെ വന്നോന്ന് വിചാരിക്കും, വളരെയധികം തടസ്സങ്ങളായിരുന്നു. ഇന്ന് അതിന് ദൈവം എന്നെ അനുവദിച്ചു. അപ്പോൾ ആ സമയത്ത് സംരക്ഷണ പ്രാർത്ഥന ചൊല്ലിയോണ്ടായിരിക്കാം പ്രഭാതത്തിൽ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. മൂന്ന് മണിക്ക് മൂന്ന് മണി തൊട്ട് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. അതിൻ്റെ വലിയ സംരക്ഷണവും പ്രാർത്ഥനയും കൊണ്ടായിരിക്കണം പരിശുദ്ധ അമ്മ ആ സമയത്ത് ഞങ്ങളെ വളരെയധികം അത്ഭുതകരമായി സംരക്ഷിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ. മാതാവിൻ്റെ സംരക്ഷണ പ്രാർത്ഥന നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. അതുപോലെ തന്നെ ആത്മീയ പോരാട്ടത്തിൻ്റെ പ്രാർത്ഥന ഒഴിവാക്കരുത്. ആത്മീയ സംരക്ഷണ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡ് അപകടങ്ങൾ, മുങ്ങി മരണങ്ങൾ, അഗ്നിയിലൂടെയുള്ള അപകടങ്ങൾ, കള്ളന്മാർ, കൊള്ളക്കാർ നിങ്ങളൊരിക്കലും ആക്രമിക്കില്ല. അത് സഭ അതിനു വേണ്ടി തന്നെ തന്നിരിക്കുന്ന. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ വർത്താനത്തിലേക്ക് പോകരുത്, നമ്മൾ പ്രാർത്ഥനയിലേക്ക് പോകണം. യാ-, യാത്ര ചെയ്യുമ്പോഴാണ് സാത്താൻ കൂടുതൽ നമ്മളെ അപകടത്തിലേക്ക് നീങ്ങുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന കാലഘട്ടമാണ്. മരിക്കുന്നത് ആരാണ്? യു-, യുവതിവാക്കളാണ് കൂടുതൽ മരിക്കുന്നത്. അത് വരും തലമുറയാണ്. അല്ലേ? അതുകൊണ്ട് നിങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോഴോ ഉല്ലാസത്തിന് പോകുമ്പോൾ ഏതിനു പോയാലും പ്രാർത്ഥന ഉപേക്ഷിക്കരുത് എന്ന് പ്രത്യേകമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. അല്ലേ?
Audio Jungle.